സിപിഐഎം കൊടുങ്ങല്ലൂർ ഏരിയ കാൽനട ജാഥയുടെ ഉദ്ഘാടനം സിപിഐഎം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ.വി. അബ്ദുൾ ഖാദർ നിർവഹിച്ചു.
അതുല്യമായ സംഭാവന നൽകിയിട്ടുള്ള ഭൂപ്രദേശമാണ് കേരളം. ഞാൻ സംസാരിക്കുന്നത് അഴീക്കോട് വെച്ചാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ചരിത്രത്തിൽ കേരളത്തിലെ പോരാട്ടങ്ങൾക്ക് ഉജ്ജ്വലമായ നേതൃത്വം നൽകിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നാട്ടിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കേരളം മലയാളികളുടെ മാതൃഭൂമിയാണ് എന്ന് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ പ്രസ്താവിച്ചത്, അതിനുവേണ്ടി ശബ്ദമുയർത്തിയത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. സഖാവ് ഇ എം എസിൻ്റെ വിഖ്യാതമായൊരു പുസ്തകത്തിൻ്റെ പേര് കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നാണ്. ഈ നാടിൻ്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി നടന്ന പോരാട്ടങ്ങളിലെല്ലാം മനുഷ്യരെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങളിലും ഗീതങ്ങളിലുമെല്ലാം കേരളത്തിൻ്റെ പ്രാമുഖ്യം ഉയർത്തിക്കാണിച്ചിരുന്നു. മഹാകവി വള്ളത്തോളിൻ്റെ വിഖ്യാതമായ വരികൾ നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാകണം. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്നാണ്. കേരളത്തെ
അഴീക്കോട് പുത്തൻപള്ളി സെന്ററിൽ വെച്ച് ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റൻ മുസ്താഖ് അലിക്ക് ജില്ലാ സെക്രട്ടറി പതാക കൈമാറിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കെ എസ് സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ വി രാജേഷ്, ജാഥ vice captain Sheela Raj Kamal, manager T K Ramesh Babu, K R Jaithran, K P Rajan, K K Abeed Ali, Sheeja Bibu, C K Girija, K A Muhammad Rafi എന്നിവർ സംസാരിച്ചു.